ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്തു ബന്ധം? ഇരുൾ മൂടിയൊരേ വഴിയിൽ എന്തുണ്ട് സ്വന്തം?
ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്തു ബന്ധം? ഇരുൾ മൂടിയൊരേ വഴിയിൽ എന്തുണ്ട് സ്വന്തം? ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. ഈടവഴിയേ വരണം അവളുടെ നിർബന്ധം. ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്തു ബന്ധം? ഇരുൾ മൂടിയൊരേ വഴിയിൽ എന്തുണ്ട് സ്വന്തം? ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്തു ബന്ധം? ഇരുൾ മൂടിയൊരേ വഴി എന്തുണ്ട് സ്വന്തം? ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. ഈടവഴിയേ വരണം അവളുടെ നിർബന്ധം. ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. കൊടും കാടിനുള്ളിലെ ആ കൊള്ളിക്കൊരുലാക്ക്
ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്.
കൊടും കാടിനുള്ളിലെ ആ കൊള്ളിക്കൊരുലാക്ക് ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്.
കൊടുവാളാൽ തുണ്ടം തുണ്ടം അരിഞ്ഞതോർക്ക്,
കൊടുവാളാൽ തുണ്ടം തുണ്ടം
അരിഞ്ഞതോർക്ക്. കൊട്ടാരത്തിൽ ഇന്നത് ലൈലാന്റെ അറാക്ക്.
ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ആ ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ഇനിയും എത്രയോ നാളിൻ വഴി ദൂരമുണ്ട്,
ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട്.
ഇനിയും എത്രയോ നാളിൻ വഴി ദൂരമുണ്ട്, ലൈലാന്റെ കസറിൻ അലങ്കാരം കൊണ്ട് അതിനാലെ നിസ്കാരം ജമ്മും കസറുണ്ട്, അതിനാലെ നിസ്കാരം ജമ്മും കസറുണ്ട്.
അവകാശിയായി
ഞാനല്ലാതെ ആരുണ്ട്? ഭ്രാന്തായ
ഭ്രാന്തായാൽ
എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം.